ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ടി പ്രശസ്ത സാഹിത്യകാരൻ ദീപു RS ചടയമംഗലം രചിച്ച കവിത വിജയഗീതം. വരിക വരിക വാനിലുയരും കൊടികളുമായി നമ്മൾ ഒരുമയോടെ ഒത്തുചേർന്നു മുന്നിലേക്കു പോകാം. വരിക വരിക ഹിമമുടിയിൽ വിജയതാരമാകാൻ, ഉയരെ ഉയരെ മലയഭൂവിൻ കീർത്തിയെ പരത്താൻ. ഒരു മനസ്സ്, ഒരു വപുസ്, ഒരു ജനുസ് നമ്മൾ, ഒറ്റ ജാതി, ഒറ്റ മതം, ഭാരതത്തിൻ മക്കൾ. ഒറ്റ ഭാഷ, ഒറ്റ നിറം, നമ്മളൊന്നു നമ്മിൽ, ഹിന്ദുവില്ല ക്രിസ്ത്യനില്ല മുസ്ലിമില്ല തെല്ലും. ഭാരതാംബ പെറ്റുപോറ്റും സോദരങ്ങളല്ലേ, ഭൂതലങ്ങളോമനിക്കും ഗാന്ധിയൻ കിടാങ്ങൾ. മൂന്നു വർണ്ണ രാജികളിൽ നൂറു നൂറു പൂക്കൾ, പാറിടും കൊടിപ്പടത്തിൽ ചേർന്നിടും ശിശുക്കൾ. പാരിലാകെ വിജയഗീത പാടും നാടിനായി. നല്ല നാളുകൾ വിരുന്നു വന്നിടും മനസ്സിൽ കല്ലുറങ്ങും വഴിയിലേക്ക് ചില്ല നീട്ടി നിൽപ്പൂ. ഇന്നലകൾ തന്ന സമരവീര്യമാമരങ്ങൾ മെല്ലെ മെല്ലെ അണിയണിയായി വന്നു ചേരൂ നിങ്ങൾ. കയ്യിലേന്തു മാതൃനാടിൻ വൈജയന്തി നന്നായി നെഞ്ചിലാളും ദേശസ്നേഹ ശക്തിയാൽ ജ്വലിക്കൂ.